അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ബഹുമാനികളെ, ഈ പരിശുദ്ധമായ റമളാനിൽ വിട പറഞ്ഞു പോയ ഫാത്തിമത്ത് സുഹ്റ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ മറ്റു മഹാരഥന്മാർ, സമസ്തയുടെ തുടക്കം മുതലുള്ള ഉലമാകൾ, ഉലമാക്കൾ, സാദാത്യങ്ങൾ, ഉമറാക്കൾ, ഖാദിമീങ്ങൾ, സംഘടനാ പ്രവർത്തകർ, അങ്ങനെ ഒട്ടനവധി ആളുകൾ നമ്മൾ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കൾ, ബന്ധപ്പെട്ട ആളുകളൊക്കെ വിട പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാവരുടെയും പേരിൽ ഒരു ഫാത്തിഹ ഓതി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അൽ ഫാത്തിഹ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഹസ്ബിയല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ. നേരിനൊപ്പം സമസ്തക്കൊപ്പം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ റമദാനോടനുബന്ധിച്ച് നടക്കുന്ന മജ്ലിസുൽ ഇൽമ ഇൽമിന്റെ സദസ്സിലാണ് നാം ഉള്ളത്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നന്മ പ്രചരിപ്പിക്കുക എന്നതിൻ്റെ ഒരു മാതൃകയാണ് നമ്മുടെ ഈ ഗ്രൂപ്പ്. അൽഹംദുലില്ലാഹ്. എല്ലാ ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കും അള്ളാഹു എല്ലാവരെയും നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ചിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കുമായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ നേരത്തെ ഓതിയ ഫാത്തിഹ സൂറത്ത് എല്ലാവരും എല്ലാ ഉദ്ദേശം എല്ലാവരിലേക്കും ഹദിയ ചെയ്യുക. അള്ളാഹു അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. നാളെ സ്വർഗീയ ലോകത്ത് ഹബീബായ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിസ്കാരങ്ങൾ പതിവാക്കേണ്ട സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന ശീർഷകത്തിലാണ് ഇന്ന് നമ്മുടെ വിഷയം കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഫർള് നിസ്കാരങ്ങൾ നിർബന്ധമാക്കപ്പെട്ടതാണ്. ഫർളുൻ അലാ മുകല്ലഫിൻ ഖദ് അസ്ലമ വഅൻ മഹീലിൻ വനിഫാസിൻ സാലിമ എന്ന് മഹാരഥന്മാരെ സൂചിപ്പിച്ചിട്ടുണ്ട്. മുസ്ലിമായ മുക്കല്ലഫായ ഹൈല് നിഫാസിൽ നിന്ന് രക്ഷപ്പെട്ട, അതായത് അതിൻ്റെ കുളി കഴിഞ്ഞ എല്ലാവരുടെയും മേലിൽ ഫർളാണ് നിസ്കാരം എന്നുള്ളത്. അവ്വൽ മുഫ്തറല്ലാഹു അലാ ഉമ്മത്തി അസ്സലവാത്തുൽ ഖംസ്.
എൻ്റെ സമൂഹത്തിന്റെ മേലിൽ, സമുദായത്തിന്റെ മേലിൽ ആദ്യമായിട്ട് ഫർളാക്കപ്പെട്ടതിൽ അഞ്ച് വക്ത നിസ്കാരമാണ് ഒന്നാമതായി ഫർളാക്കപ്പെട്ടത്. വഅവ്വലു മാ യുർഫഉ മിൻ അഅമാലിഹിം അസ്സലവാത്തുൽ ഖംസ്. അവരുടെ അമാലുകളിൽ നിന്ന് അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നതും അഞ്ച് വക്ത നിസ്കാരമാണ്. വഅവ്വലു മാ യുസ്അലൂന മിൻ അഅമാലിഹിം അസ്സലവാത്തുൽ ഖംസ്. നാളെ മഹ്ശറാവൻ സഭയിൽ ഖബറിൽ അവനോട് ചോദ്യം ചെയ്യപ്പെടുന്ന ആദ്യത്തെ കാര്യവും അഞ്ചു വക്ത നിസ്കാരത്തെക്കുറിച്ചാണ്. ഇത്രത്തോളം പ്രാധാന്യമുണ്ട് ഫർള് നിസ്കാരങ്ങൾക്ക് എന്ന് നാം ഓരോരുത്തർക്കും അറിയാം. മാത്രമല്ല, മൻ ഹാഫള അല സ്വലവാത്തി കാന ലഹു നൂറൻ വബുർഹാനൻ വനജാത്തൻ യൗമൽ ഖിയാമ വമൻ ലം യുഹാഫിൾ അലൈഹ ലം യകുൻ ലഹു നൂറൻ വലാ ബുർഹാനുൻ വലാ നജാത്തുൻ വകാന യൗമൽ ഖിയാമത്തി മാ ഖാറൂനിൻ വഫിർഔനിൻ വഹാമാനിൻ വ ഉബയ്യ് ബിൻ കഅബ്. ഫർള് നിസ്കരിക്കുന്ന മനുഷ്യന് നാളെ എല്ലാ രീതിയിലും അവനക്ക് രക്ഷപ്പെടാനുള്ള ഒരു വലിയ വഴിയാണത്. സ്വർഗത്തിന്റെ താക്കോലാണ്. അത് ചെയ്യാത്തവനോ അവനക്ക് ഖാറൂനിന്റെ കൂടെ, ഫിർഔനിന്റെ കൂടെ, ഹാമാന്റെ കൂടെ, ഉബയ്യ് ബിൻ ഖലഫിന്റെ കൂടെയാണ് താമസം എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഫർള് നിസ്കാരങ്ങളുടെ, ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നാമൊക്കെ എവിടെയാണെങ്കിലും ഏത് തിരക്കിലാണെങ്കിലും ഫർള് നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പക്ഷേ സുന്നത്തിന്റെ കാര്യത്തിൽ ഈ വോയിസ് കേൾക്കുന്നവരൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും എന്തിനാണ് സുന്നത്താ നിസ്കാരങ്ങൾ എന്ന് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. നാളെ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഒന്നാമത്തെ കാര്യം നിസ്കാരത്തെക്കുറിച്ചാണെന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ചത് ഞാൻ മുകളിൽ അവതരിപ്പിച്ചു. അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഫർളായിരിക്കുന്ന നിസ്കാരങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ മലായിക്കത്തിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നുണ്ട്. അവൻ ഫർളായിരിക്കുന്ന നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ ഇല്ല എന്ന് ചെക്ക് ചെയ്യാൻ. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫർളായ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ചിട്ടുണ്ട്, പക്ഷെ അതിൽ അപാകതകൾ വന്നു പോയിട്ടുണ്ട്. ആ അപാകതകളെ കാരണത്താൽ ഈ ഫർള് നിസ്കാരത്തെ മാറ്റിവെക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തിനോട് പറയുന്നുണ്ട്, അദ്ദേഹം സുന്നത്തായിരിക്കുന്ന നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
മലായിക്കത്തുങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയുന്നു സുന്നത്തായ നിസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹു പറയുന്നത്, എങ്കിൽ ആ ഫർളായിരിക്കുന്ന നിസ്കാരങ്ങളിൽ വന്ന അപാകതകളെ പരിഹരിക്കാൻ ഈ സുന്നത്തായ നിസ്കാരങ്ങൾക്ക് സാധിക്കും എന്നാണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഫർളിന് മുമ്പ് സുന്നത്തുണ്ട്, ശേഷം സുന്നത്തുണ്ട് എന്നതിലപ്പുറം ഏറ്റവും പ്രധാനപ്പെട്ട ഫർളായിരിക്കുന്ന നിസ്കാരത്തിൽ വരുന്ന അപാകതകളെ പരിഹരിക്കാൻ സുന്നത്താ നിസ്കാരങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നമ്മൾക്ക് അറിയാവുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ നല്ല വിലപിടിപ്പുള്ള ഒരു ബക്കറ്റ് വാങ്ങിയിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം മുക്കുകയാണ്. മുക്കുന്ന സമയത്ത് ആ പിന്നെ തൊട്ടിയുടെ അടിഭാഗത്ത്, പാളയുടെ അടിഭാഗത്ത്, ബക്കറ്റിന്റെ അടിഭാഗത്ത് ഒരു ഹോളുണ്ട്. ആ ഹോള് കാരണത്താൽ കിണറ്റിൽ നിന്ന് മുകളിലോട്ട് ആ തൊട്ടി എത്തുമ്പോഴേക്കും വെള്ളമെല്ലാം ചോർന്നു പോകുന്നു. സ്വാഭാവികമായിട്ടും വില പിടിച്ചു വാങ്ങി തൊട്ടി അല്ലെങ്കിൽ ആ ബക്കറ്റ് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. എന്തു ചെയ്യും നമ്മൾ? ആധുനികമായ സംവിധാനം, പഴയകാലത്ത് നമുക്ക് വിളഞ്ഞൊക്കെ ഉപയോഗിച്ചായിരുന്നു അത് ഒട്ടിച്ചിരുന്നത് അല്ലെങ്കിൽ ദോരമടച്ചിരുന്നത്. ഇന്ന് ആധുനിക സംവിധാനത്തിൽ പുതിയതായിരിക്കുന്ന പശകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആ ഹോൾ അടക്കും. ആ ദ്വാരം അടക്കലോടുകൂടെ തന്നെ ആ വിലപിടിപ്പുള്ള ബക്കറ്റ് കൊണ്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇവിടെ കുറഞ്ഞ വില കൊടുത്തൊരു പശ വാങ്ങിയ പശ കൊണ്ട് ഈ ബക്കറ്റിന്റെ ദ്വാരം അടച്ചു കഴിഞ്ഞാൽ ആ ബക്കറ്റ് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്നു. അറിയാവുന്നൊരു ഉദാഹരണം മനസ്സിലാൻ വേണ്ടി പറഞ്ഞത് മാത്രം. ഇവിടെ സുന്നത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ടോട്ടലി സുന്നത്താണ്. അപ്പൊ നമുക്കറിയാം, നിസ്കാരത്തിലെ അബആലു സുന്നത്തുകൾ നഷ്ടപ്പെട്ടാൽ അവിടെ സഹിവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കാം. റമദാനിലെ നോമ്പിൽ എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊണ്ട് പരിഹരിക്കാം. അതുപോലെ തന്നെ ഹജ്ജിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഉംറ കൊണ്ട് പരിഹരിക്കാം. സക്കാത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് സ്വദഖ കൊണ്ട് പരിഹരിക്കാം. എല്ലാത്തിനും പരിഹാരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അടിമകളോടുള്ള സ്നേഹം കാരണത്താൽ അഡീഷണൽ ആയിട്ട് മറ്റൊരു കാര്യം കൂടി വെച്ച് തന്നിട്ടുണ്ട്. കാരണം നിർബന്ധമായ കർമ്മങ്ങളിൽ വരുന്ന അപാകതകളെ തിരുത്താനും അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ട് സ്വീകരിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവനാണ്. അപ്പോ ആ ഒരു നിർബന്ധമായ കർമ്മങ്ങളിൽ വരുന്ന അപാകതകൾ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ഒരു കാരണമാവരുത്. അതുകൊണ്ട് അതിന് പരിഹാരമാവാൻ സുന്നത്തായിരിക്കുന്ന കർമ്മങ്ങൾ അതിന്റെ കൂടെ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എത്ര ആളുകൾ ഈ ഒരു വിഷയം ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് സുന്നത്താ നിസ്കാരങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രാധാന്യങ്ങൾ പറയുന്നു മറ്റൊന്ന്, ഇഷ്ടംപോലെ അതിന്റെ മഹത്വങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹുലേക്ക് അടുക്കാൻ സുന്നത്തായിരിക്കുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ് എന്ന് തുടങ്ങുന്ന മഹത്തായിരിക്കുന്ന ഖുദ്സിയായിരിക്കുന്ന ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഒരാൾ സുന്നത്തായിരിക്കുന്ന കർമ്മങ്ങളെ കൊണ്ട് എന്നിലേക്ക് അടുത്തു അവർ എന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ അവരെയും ഇഷ്ടപ്പെടുന്നു. അവൻ ഞാൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കുന്തു സംഅഹുല്ലദീ യസ്മഉ ബിഹി വബസറഹുല്ലദീ യുബ്സിറു വയദഹു അല്ലതീ യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലതീ യംശി ബിഹാ വഇൻ സഅലനി അഅതൈതുഹു വലഇൻ ഇസ്തആദനി ലഉഈദന്നഹു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരാൾ സുന്നത്തായിരിക്കുന്ന കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണതെന്നാണ്. മഹാരഥന്മാരായിരിക്കുന്ന ഔലിയാക്കളുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ചു നോക്കുമ്പോ വേണ്ട, നമ്മുടെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും രാത്രിയുടെ യാമങ്ങൾ നിന്ന് നിസ്കരിച്ചതിന്റെ കാരണത്താൽ തന്റെ കാലിൽ നീര് വന്ന് കെട്ടിയിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നമ്മൾ വായിച്ചവരാണ്, കേട്ടവരാണ്, അറിഞ്ഞവരാണ്. അപ്പോ ഇവരൊക്കെ അള്ളാഹുലേക്ക് സുന്നത്തായിരിക്കുന്ന നിസ്കാരങ്ങളും സുന്നത്തായ മറ്റു കാര്യങ്ങളൊക്കെ നിർവഹിച്ച് അള്ളാഹുലേക്ക് അടുക്കാൻ ശ്രമിച്ചു. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ കൂടുതൽ അതിന്റെ മഹത്വങ്ങളിലേക്ക് കടക്കുന്നില്ല, നമ്മൾ അതിന്റെ ഒരു ക്ലൂ തന്നു എന്ന് മാത്രം എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. ഇനി കുറച്ച് നിസ്കാരങ്ങളെ നമുക്ക് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ തന്നെ നമുക്ക് എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവും എങ്കിലും നമുക്കത് റമദാനിന് ശേഷം തുടർന്ന് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കണം. നമുക്ക് ആ വിത്ർ നിസ്കാരം നമ്മൾ പതിവാക്കേണ്ട സുന്നത്ത് നിസ്കാരമാണ്. റമദാനിൽ അത് ജമാഅത്തായിട്ടും റമദാൻ അല്ലാത്ത സമയത്ത് ഒറ്റക്കും നിസ്കരിക്കാൻ പറ്റുന്ന അതിമഹത്തായ നിസ്കാരമാണ് വിത്ർ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ വിത്റുൻ യുഹിബ്ബുൽ വിത്ര ഫഊതിറു യാ അഹ്ലൽ ഖുർആൻ. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഒറ്റയാണ്, അവൻ ഒറ്റയെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഖുർആന്റെ അനുയായികളെ നിങ്ങൾ വിത്ർ നിസ്കരിക്കുക. വിത്റിന് വലിയ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും കുറഞ്ഞത് ഒരു റക്കാത്താണ്, അധികരിച്ചത് പതിനൊന്ന് റക്കാത്താണ്. പൂർണ്ണമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് മൂന്ന് റക്കാത്താണ്. അപ്പോ ചുരുങ്ങിയത് മൂന്ന് റക്കാത്തെങ്കിലും വിത്ർ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നുണ്ട്. ഇശാ നിസ്കാരത്തിനു ശേഷം പ്രഭാതം വരെ, സുബഹി വരെ അതിന് സമയമുണ്ട്. ഇത്രത്തോളം പ്രാധാന്യമുള്ള വിത്ർ നിസ്കാരം ഇപ്പോ മഗ്‌രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കി ഇശാ നിസ്കരിക്കുന്നവരാണെങ്കിൽ ആ ഇശാ നിസ്കാരത്തോടുകൂടെ തന്നെ വിത്റിന്റെ സമയം പ്രവേശിച്ചു എന്ന് മഹാരഥന്മാർ പറയുന്നുണ്ട്. സുബഹിക്ക് മുമ്പ് തന്നെ ഉണരുമെന്ന് ഉറപ്പുള്ളവർ വിത്റിനെ ആ സമയത്തേക്ക് നീട്ടിവെക്കലാണ് നല്ലത് എന്നും മഹാരഥന്മാർ പറയുന്നുണ്ട്. കാരണം തഹജ്ജുദിന് ശേഷമായിരിക്കണം അവസാനത്തെ നിസ്കാരം വിത്രായിരിക്കണം എന്നതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഒരാൾക്ക് അങ്ങനെ നിസ്കരിക്കും എണീക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ അവർ നേരത്തെ തന്നെ വിത്ർ നിസ്കരിക്കുക എന്നുള്ളതാണ് അതിന് മറ്റൊരു വഴി.
വിത്ർ നിസ്കരിച്ച ശേഷം സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന മഹത്തായിരിക്കുന്ന ദിക്ർ ചൊല്ലാൻ വേണ്ടി മഹാരഥന്മാർ പറയുന്നുണ്ട്. മൂന്ന് തവണ ചൊല്ലണമെന്നാണ് പറയുന്നത്. അതോടുകൂടി അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സുഖ്തിക ബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക കമാ അൻത അസ്നൈത അലാ നഫ്സിക എന്ന മഹത്തായിരിക്കുന്ന ദുആ ഖുനൂത്തിന് ശേഷം നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഖുനൂത്ത് റമദാനില്ലാത്ത സമയത്ത് ഒറ്റക്കും റമദാനില് തറാവീഹ് കഴിഞ്ഞതിന് ശേഷം ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മഹാരഥന്മാർ പറയുന്നു. അതുപോലെ മറ്റൊന്നാണ് റവാത്തിബ് സുന്നത്തുകൾ. അഞ്ചു വക്ത നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ. ആ റവാത്തിബ് സുന്നത്തിൽ തന്നെ സുബഹിയുടെ സുന്നത്തിന് ഏറ്റവും പ്രാധാന്യമുണ്ട്. റകാഅത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സുബഹിന്റെ രണ്ട് റക്അത്തുകൾ ഇഹലോകത്തെക്കാളും അതുള്ളതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായതാണ്, ഉത്തമമായതാണെന്ന് പറയുന്നുണ്ട്. സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത്, സുബഹി ഫർദ് നിസ്കാരത്തിന് മുമ്പുള്ള സുബഹിന്റെ രണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ ഏറ്റവും മഹത്വമുള്ളതാണ്. മാത്രമല്ല, ആ സുബഹി രണ്ട് സുന്നത്ത് രണ്ടരക്കാത്ത് നിസ്കരിച്ചതിന് ശേഷം അവന്റെ വലതുഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കലും സുന്നത്തുണ്ടെന്ന് പറയുന്നുണ്ട്. ഇദാ സ്വല്ലാ അഹദുക്കും റകഅത്തൈൽ ഫജ്രി ഫൽയൽതജി അലാ യമീനിഹി. അവന്റെ വലതുഭാഗത്തിന്റെ മേൽ നിന്ന് ചെരിഞ്ഞു കിടക്കുന്നത് മരണത്തെ ഓർക്കാൻ വേണ്ടി നല്ലതാണെന്ന് മഹാരഥന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഇത്രത്തോളം മഹത്വമുള്ള ഒന്നാണ് സുബഹിയുടെ ദുആ, സുബഹിയുടെ രണ്ടറക്കാത്ത് സുന്നത്ത്. അതുപോലെ തന്നെ ളുഹറിന്റെ മുമ്പും ശേഷമുള്ള സുന്നത്ത്, അസറിന്റെ മുമ്പുള്ള സുന്നത്ത്, മഗ്‌രിബിന്റെ മുമ്പും ശേഷവും രണ്ടറക്കാത്ത് സുന്നത്തുണ്ട്, ഇശാഇന് മുമ്പും ശേഷവും രണ്ടറക്കാത്ത് സുന്നത്തുണ്ട്. ളുഹറിന്റെ മുമ്പ് നാല്, ളുഹറിന് ശേഷം നാല്, അസറിന്റെ മുമ്പ് നാല്, ഈ രീതിയിലാണ് റവാത്തിബ് സുന്നത്തുകൾ ഉള്ളത്. അപ്പൊ ഇത്രത്തോളം പ്രാധാന്യമുള്ള നിസ്കാരങ്ങളൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ഇദാ സ്വല്ലാ അഹദുക്കും ജുമുഅ ഫൽയുസല്ലി ബഅദഹാ അർബഅൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും ജുമുഅ നിസ്കരിച്ചാൽ അതിനുശേഷം നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കൊള്ളട്ടെ. ഇവിടെ ജുമുഅക്ക് ശേഷം ഉള്ള സുന്നത്ത് നിസ്കാരങ്ങൾ സാധാരണ ളുഹുർ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്തിനേക്കാളും വളരെ പ്രാധാന്യമുണ്ടെന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം മറ്റൊരു സുന്നത്ത് നിസ്കാരമാണ് തഹിയ്യത്ത് നിസ്കാരം. പലപ്പോഴും നമ്മൾ മറന്നുപോകുന്ന നിസ്കാരമാണത്. ആദരവിന്റെയും ബഹുമാനത്തിന്റെയും അംഗീകാരമാണ് തഹിയ്യത്ത്. പള്ളികളിൽ കയറുമ്പോൾ അതിന്റെ മഹത്തായിരിക്കുന്ന സ്ഥാനമോർത്തുകൊണ്ട് നാഥനയോർത്ത് നിസ്കാരം അർപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്, തഹിയ്യത്ത് നിസ്കാരം.
തഹിയ്യത്തുകൾ നാല് വിധമാണ്. പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ടും കാബ ഷരീഫിനെ തവാഫ് ചെയ്തുകൊണ്ടും ഹറം പ്രദേശത്ത് കടക്കുമ്പോൾ ഇഹ്റാം ചെയ്തുകൊണ്ടും മിനായിൽ ഏഴ് നിർവഹിച്ചുകൊണ്ടും നടത്തപ്പെടുന്ന തഹിയ്യത്തുകളാണ് ഇവ. ഇതിനു പുറമെ അറഫയിലെ നൃത്തം കൊണ്ടും മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞുകൊണ്ടും തഹിയ്യത്ത് നിർവഹിക്കുന്നു. ഇതൊക്കെ തഹിയ്യത്തുകളാണ്. അങ്ങനെ തഹിയ്യത്തുകൾ ഒരാളെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ് അതൊക്കെ. അപ്പൊ പള്ളിയിൽ നമ്മൾ കയറുമ്പോൾ സമ്മാനമായി കൊടുക്കുന്നതാണ് രണ്ടറക്കാത്ത് നിസ്കാരം. ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റകഅതൈൻ. ഒരാൾ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് അവൻ ഇരിക്കരുത് എന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളത് നിർവഹിക്കണം. ഇവിടെ പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് സുന്നത്ത് തഹിയ്യത്ത് നിസ്കരിക്കുക. അതുപോലെ ഏറ്റവും പ്രാധാന്യമുള്ള മറ്റൊന്നാണ് തഹജ്ജുദ് നിസ്കാരം. രാത്രിയെ ആറ് ഭാഗങ്ങളായി വീതിച്ചാൽ നാലും അഞ്ചും പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ ഓഹരിയിൽപ്പെട്ട സമയമാണ് ഏറ്റവും ഉത്തമമായി ഇതിന് കാണുന്നത്. രണ്ടായി ഭാഗിച്ചാൽ അവസാന ഭാഗത്തെ ഓഹരി പന്ത്രണ്ട് മണി മുതലുള്ള സമയം ഇതിന് ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ അതിന് നമുക്ക് മഹാരഥന്മാരായിരിക്കുന്ന ആളുകൾ നാലായിട്ട് വേർതിരിച്ചവരുണ്ട്, രാത്രിയെ മൂന്നായി തിരിച്ചവരുണ്ട്, രണ്ടായി തിരിച്ചവരുണ്ട്. പകുതി ഉറങ്ങുകയും ബാക്കി മുഴുവൻ സമയം നിസ്കാരത്തിലായിട്ട് നിർവഹിച്ച ആളുകളെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, അവർ അത്താഴ സമയത്ത് പൊറുക്കലിനെ തേടുന്നവരാണ്. മഹാനായിരിക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഹിദായത്തുൽ അദ്കിയ എന്ന കിതാബിലൂടെ പറയുന്നുണ്ട്, അഞ്ച് ഹൃദയത്തിന്റെ മരുന്നുകളെ പറഞ്ഞ സ്ഥലത്ത് അവർ പറയുന്നുണ്ട് ഖിയാമുൽ ലൈൽ, അതായത് തഹജ്ജുദ് നിസ്കാരം അവന്റെ ഹൃദയ സംസ്കരണത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അതിന്റെ മഹത്വങ്ങളൊക്കെ പറയുമ്പോൾ എത്രയോ പറയാനുണ്ട് നമുക്ക്, അതിലേക്കൊന്നും കടക്കുന്നില്ല, ഓടിച്ചു പോകുന്നു എന്ന് മാത്രം. മറ്റു സുന്നത്താ നിസ്കാരമാണ് ഇസ്തിഖാറത്ത് നിസ്കാരം. ഒരു കാര്യത്തിൽ നന്മയേത് തിന്മയേത് എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടിയും സംശയം നീങ്ങുന്നതുവരെ നീട്ടിവെക്കാൻ പറ്റാത്ത കാര്യം ചെയ്യുമ്പോൾ അത് നന്മയായി തീരാൻ വേണ്ടിയും നിർവഹിക്കുന്നതാണ് രണ്ട് റക്അത്തുള്ള ഈ നിസ്കാരം. ഞാൻ ഇസ്തിഖാറത്തിന്റെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു നിയ്യത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. നമ്മളൊക്കെ ജീവിതത്തിൽ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അള്ളാഹുവിലേക്ക് ആ വിഷയം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ? ഒരു ജോലിക്ക് പോകുമ്പോ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോ, ഏത് ജോലിയാവട്ടെ, ഖൈറായിരിക്കുന്ന ഏത് ജോലി ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും, തന്റെ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടി ചിന്തിക്കുമ്പോൾ, അതുപോലെ തന്നെ വീട് നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ, വാഹനം എടുക്കുന്നതിന്റെ തുടക്കത്തിൽ, ഇങ്ങനെ ഏതേത് നന്മകൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ തുടക്കത്തിൽ അള്ളാഹുവിനോടൊന്ന വിഷയം പറഞ്ഞുകൊണ്ട് എത്ര പേര് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ആ രണ്ടറക്കാത്തും സുന്നത്ത് നിസ്കരിച്ചിട്ട് അതിന്റെ ഒരു ഖൈറിന് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. പലപ്പോഴും നമ്മുടെ പല വിഷയങ്ങളിലും പരാജയങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ പല ആളുകളോട് പക്ഷേ സംശയി സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ സംസാരിക്കേണ്ട ലോകനിയന്താവായിരിക്കുന്ന നമ്മൾ എന്തൊരു സംരംഭമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ സംരംഭത്തിന്റെ വിജയത്തിന് കാരണമായി തീരുന്ന, അതിനെ വിജയിപ്പിക്കാൻ അർഹനായിരിക്കുന്ന അള്ളാഹുവിനോട് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനുവേണ്ടി രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ നമ്മൾ ഒട്ടുമിക്ക കാര്യങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കാറില്ല. അള്ളാഹു നമുക്ക് അങ്ങനൊക്കെ ചിന്തിക്കാനും അങ്ങനെ ഇസ്തിഖാറത്തിന്റെ നിസ്കാരങ്ങൾ നിർവഹിക്കാനും നമുക്ക് മഹാരഥന്മാരായിരിക്കുന്ന ആളുകളൊക്കെ എന്ത് കാര്യങ്ങൾ തുടങ്ങുമ്പോഴും നിസ്കരിച്ചുകൊണ്ടായിരുന്നു, രണ്ടറക്കാത്ത് നിർവഹിച്ചുകൊണ്ടായിരുന്നു അവർ സ്റ്റാർട്ട് ചെയ്യാറുണ്ടായിരുന്നത്. നമ്മളെ പൂർവികന്മാരങ്ങനായിരുന്നു. കൂടുതൽ അറിവൊന്നില്ലെങ്കിലും അവർക്ക് നല്ല ഈമാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് കയ്യുയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടക്കാർ സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് അവർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് ഉള്ളതിൽ ബർക്കത്തുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ റമദാനിൽ പ്രത്യേകമായി നമ്മൾ നിർവഹിക്കേണ്ട നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. റമദാനിലെ എല്ലാ രാത്രിയിലും ഇരുപത് റക്അത്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ അൽഹംദുലില്ലാ, അതിന് നമുക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം സ്വർഗമാണ്. ഈ റമദാൻ കഴിഞ്ഞാൽ അടുത്ത റമദാനിൽ ആരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ റമദാനിൽ നമ്മോട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, ഈ തൊട്ട് റമദാന്റെ തൊട്ട് മുമ്പ് നമ്മോട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ റമദാൻ കടക്കുന്നതിന് മുമ്പ് തന്നെ അവർ വിട പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉള്ള സമയത്ത് തറാവീഹ് നമ്മൾ നിസ്കരിക്കാൻ സമയം കണ്ടേ പറ്റൂ. ഈ ഒരു മഹത്തായിരിക്കുന്ന നിസ്കാരം അത് റമദാനിൽ മാത്രമാണുള്ളത്. മറ്റുള്ള നിസ്കാരങ്ങളൊക്കെ നമുക്കറിയാം, ചില കാരണങ്ങൾ വരുമ്പോൾ പലപ്പോഴുമുണ്ട്. റവാത്തിബ് സുന്നത്ത് എപ്പോഴുമുണ്ട്, തഹജ്ജുദും വിത്റും ളുഹയും ഒക്കെ നമുക്ക് എപ്പോഴും നിസ്കരിക്കാനുണ്ട്. പക്ഷേ ഈ മഹത്തായിരിക്കുന്ന തറാവീഹ് നിസ്കാരം അത് റമദാനിൽ മാത്രമുള്ള നിസ്കാരമാണ്. അതിനെ നമുക്ക് ആ ഒരു പ്രാധാന്യത്തോടുകൂടെ നിർവഹിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അളവറ്റ പ്രതിഫലം നമുക്കതിന് നൽകുമെന്നുള്ളത് തീർച്ചയാണ്. മഹാരഥന്മാർ അതിന്റെ പ്രാധാന്യം വളരെ നമുക്ക് വിളിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ വേണ്ടതുപോലെ അതിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസത്തെയും തറാവീഹിന്റെ പ്രത്യേകതകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെയാണ് തസ്ബീഹ് നിസ്കാരം. നാലറക്കാത്തുള്ള വളരെ മഹത്വമേറിയ നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് അത് റമദാനിൽ മാത്രമുള്ള നിസ്കാരമാണ് തസ്ബീഹ്. റമദാനിലെ തറാവീഹ് എന്ന് പറഞ്ഞ പോലെ തന്നെ തസ്ബീഹ് നിസ്കാരം അത് റമദാനിൽ മാത്രം നിസ്കരിക്കേണ്ട നിസ്കാരമാണെന്ന് ചില ആൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന മഹത്തായിരിക്കുന്ന ദിക്ർ നമ്മൾ ചൊല്ലി റുക്കൂലും ഓരോ അനക്കത്തിലും ഓരോ അടക്കത്തിലും നമുക്ക് ആ മഹത്തായിരിക്കുന്ന ദിക്റ് ചൊല്ലിയിട്ടാണ് ആ നിസ്കാരം പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വലാത്തു തസ്ബീഹ് എന്ന് പറയാനുള്ള കാരണം. വളരെ മഹത്വ നിസ്കാരമാണ് അത്. റമളാനിൽ മാത്രമല്ല, എപ്പോഴും നമ്മൾ നിസ്കരിക്കുക. ഒരു ദിവസം എല്ലാ ദിവസവും കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അല്ല, വർഷത്തിലൊരിക്കലെങ്കിലും. മുത്തനബി പറയുന്നുണ്ട്, വർഷത്തിലൊരിക്കലും ഒരാൾക്ക് സാധിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തസ്ബീഹ് നിസ്കരിക്കാതെ ഒരാൾ മരിക്കരുത് എന്നാണ്. അപ്പൊ നമുക്ക് റമളാനിൽ നിസ്കരിക്കാം. അതോടുകൂടെ തന്നെ റമളാനല്ലാത്ത മാസങ്ങളിൽ നമുക്ക് ആ മഹത്തായ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രണ്ടറക്കാ നിസ്കരിക്കും, നാലറക്കാ നിസ്കരിക്കുമ്പോഴേക്കും എത്ര ദിക്റുകളാണ് നമ്മൾ ചൊല്ലുന്നത്. മറ്റു നിസ്കാരമാണ് ദുഹാ നിസ്കാരം. പലപ്പോഴും നമുക്ക് സമയം കിട്ടിയിട്ടും അശ്രദ്ധമായി പോകുന്ന നിസ്കാരമാണ് ദുഹാ നിസ്കാരം. ജോലിക്ക് പോകുന്നവർക്ക് കഞ്ഞി കുടിക്കാൻ സമയം കിട്ടുമ്പോൾ രണ്ടറക്കാലത്ത് ദുഹാ നിസ്കരിക്കാം. അപ്പൊ ഏതൊരാൾക്കും പറ്റുന്നൊരു സമയത്താണ് ദുഹാ നിസ്കാരം. മഹാനായിരിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസുണ്ട്, ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഉദ്ധരിക്കുന്നുണ്ട്. എന്നോട് എന്റെ പ്രിയങ്കരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഒന്ന്, എല്ലാ ഓരോ മാസത്തിൽ നിന്നും മൂന്ന് നോമ്പ് പിടിക്കുക. രണ്ട്, റക്അത്ത് ദുഹാ നിസ്കരിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ ദുഹാ നിസ്കാരം നമ്മൾ ഓരോ കിടപ്പുകൾക്കും കൊടുക്കുന്ന സ്വദഖയാണ് ദുഹാ നിസ്കാരം. അല്ലാഹുമ്മ ഇന്നൽ ദുഹാ ദുഹാഉക വൽ ബഹാ ബഹാഉക എന്ന് തുടങ്ങുന്ന മഹത്വമായിരിക്കുന്ന അർത്ഥ ഗർഭമുള്ള ഒരു ദുആ ഉണ്ട് ദുഹാ നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാനുള്ളത്. ആ ഒരു ദുആ കൂടി നമ്മൾ അതിന്റെ കൂടെ നമ്മൾ നിർവ ആ നിസ്കാരത്തിന് ശേഷം ആ ദുആ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ ഹാജത്ത് നിസ്കാരം, ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിസ്കാരം. അതുപോലെ മറ്റു നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം, ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിസ്കാരം. പെട്ടെന്ന് മനസ്സിലാവാൻ നമ്മൾ ഹുതുബിയത്ത് നടത്തുമ്പോൾ അതിനിടയിൽ നിസ്കരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഹുതുബിയത്ത് തുടങ്ങുന്നതിന് മുമ്പ് നിസ്കരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ഹാജത്തിന്റെ ഖലാഉൽ ഹാജത്ത് എന്ന് പറയാറുണ്ട്. രണ്ട് റക്കാത്താണെന്ന് പറയുന്നുണ്ട്. മഹാനായിരിക്കുന്ന ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പോലുള്ളവർ പറയുന്നുണ്ട് അത് പന്ത്രണ്ട് റക്കാത്താണ് എന്നും പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് വളരെ പ്രാധാന്യമുള്ള ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹുവിലേക്ക് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിക്കൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഓരോ റക്കാത്തിലും ഫാത്തിഹ, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെയാണ് ഓതേണ്ടത് എന്ന് മഹാരന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ആ നിസ്കാരം കഴിഞ്ഞ ശേഷം എന്തൊരാവശ്യമാണോ നമുക്കുള്ളത് ആവശ്യത്തെ നിസ്കരിക്കാം, ആ അള്ളാഹുവിനോട് ചോദിക്കാം. ആ അതിനാണ് ഖലാഉൽ ഹാജത്ത്, ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള. ഞാൻ പറഞ്ഞു നേരത്തെ ഇസ്തിഖാറത്ത് നിസ്കാരം പറഞ്ഞപ്പോ പലപ്പോഴും നമുക്ക് പല ആവശ്യങ്ങളും ഉണ്ടാകുമ്പോ നമ്മൾ ആളുകളോട് പരാതി പറയുന്നു പറയുന്നു. അതിനപ്പുറം അള്ളാഹുവിലേക്ക് ആ പൂർ- ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി രണ്ടരക്കാർ നിസ്കരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ, ഏതൊരു വ്യക്തിയോട് നമ്മൾ ചോദിച്ചാലും ആ വ്യക്തിയിലൂടെയും കാര്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അപ്പൊ അള്ളാഹുലേക്കാണ് നമ്മൾ ആ വിഷയങ്ങളെ നമുക്ക് പറയേണ്ടത് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിച്ച് രണ്ടരക്കാട് സുന്നത്ത് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തി നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു ആരിലൂടെയെങ്കിലും ആ വഴി നമുക്ക് തെളിയിച്ചു തരുമെന്നതാണ് ഈ ഖലാഉൽ ഹാജത്ത് നിസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ നമുക്ക് നിസ്കാരത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒട്ടനവധി നിസ്കാരങ്ങൾ പറയാനുണ്ട്. യാത്രയുടെ നിസ്കാരം പലപ്പോഴും നമ്മൾ യാത്രക്ക് പുറപ്പെടുമ്പോൾ യാത്രയുടെ രണ്ടരക്കാട് സുന്നത്ത് നിസ്കാരമുണ്ട്, നാം നിർവഹിക്കേണ്ടതാണ്, വളരെ പ്രാധാന്യമുള്ളതാണ്. ഇങ്ങനെ എടുത്തു പറയുമ്പോൾ കുറേ നിസ്കാരങ്ങളുണ്ട്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട നിസ്കാരങ്ങൾ ഞങ്ങൾ സൂചിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് ളുഹ, വിത്ർ, തഹജ്ജുദ്, പ്രത്യേകിച്ച് റമദാൻ തറാവീഹ്. നമുക്കറിയാം റമദാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വിത്ർ, അതേപോലെ തന്നെ ളുഹ, തഹജ്ജുദ് പോലുള്ള നിസ്കാരങ്ങളൊക്കെ, അതുപോലെ തന്നെ യാത്രയുടെ സുന്നത്ത് നിസ്കാരങ്ങൾ, ഇസ്തിഖാറ നിസ്കാരങ്ങൾ, ഖലാഉൽ ഹാജത്ത് നിസ്കാരങ്ങൾ, ഇതൊക്കെ നമുക്ക് നിർവഹിക്കാം. പള്ളിയിലെ തഹയ്യത്ത് നിസ്കാരങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ നമ്മൾ പോലും അറിയാതെ അള്ളാഹുലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും, ഇഷ്ടപ്പെടും. ആ അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും എളുപ്പമായി തീരാൻ അതൊരു കാരണമായി തീരും. മഹാരഥന്മാരുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് അള്ളാഹുലേക്ക് അടുക്കാനുണ്ടായ കാരണം സുന്നത്തായിരിക്കുന്ന കാര്യങ്ങളായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അൽഹംദുലില്ലാഹ്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരും ഈ വിനീതനെയും കുടുംബത്തെയും നിങ്ങളുടെ ദ്വാരയിൽ ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. കാര്യങ്ങളൊക്കെ ബോധ്യമായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.